സിന്ദൂരം. കമലയ്ക്കാണെങ്കിൽ പാർവതി പറഞ്ഞു വരുന്നതൊന്നും മനസ്സിലായില്ല. പക്ഷെ മാളു, അവൾക്ക് അവരുദ്ദേശിച്ചത് അക്ഷരം പ്രതി അറിയാൻ സാധിച്ചു. സിദ്ധാർത്ഥിന്റെ വീട്ടിലെല്ലാവരും തങ്ങളുടെ കാര്യം അറിഞ്ഞിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. അവരുടെ മകനെ അവരൊരുപാട് സ്വപ്നങ്ങൾ കണ്ടാണ് വളർത്തിയത് എന്നാണ് പറഞ്ഞു വന്നത്. താൻ ഒഴിഞ്ഞു പോകണമെന്നും. ഒരു നെടുവീർപ്പോടെ നിൽക്കുകയാണ് മാളു. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ എനിക്കങ്ങോട്ട് ഒന്നും മനസ്സിലായില്ല. അതാ കേട്ടോ. കമലേ, എന്റെ മകനും മാളുവും തമ്മിൽ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അത് നിങ്ങളുടെ മകളായിട്ട് തകർക്കരുത്. വെട്ടി തുറന്നുള്ള പാർവതിയുടെ പറച്ചിൽ കേട്ടതും കമല പകപ്പോടെ അവരുടെ മുഖത്തേക്ക് കണ്ണു നട്ടു. മാളു കുനിഞ്ഞിരിക്കുകയാണ്. അവളുടെ ശരീരം വല്ലാതെ വിറയ്ക്കുകയാണ്. കമല കേട്ടത് വിശ്വസിക്കാനാവാതെ ഇരിക്കുകയാണ്. അവർ മാളുവിനെ നോക്കിയപ്പോൾ ആ മുഖത്ത് ദയനീയ ഭാവം. ചേച്ചി, നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. നിങ്ങളെ ആരോ കളിപ്പിച്ചതാണ്. എന്റെ മാളു അത്തരക്കാരിയല്ല. അവൾ ആരെങ്കിലും ആൺകുട്ടികൾ അവളെ ഒന്ന് നോക്കിയാൽ പോലും അതെന്നോട് പറയും. അത്രയ്ക്ക് പാവമാണ് എന്റെ കുട്ടി. അവളുടെ മനസ്സ് എനിക്ക് വ്യക്തമായി അറിയാം ചേച്ചി. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ യാതൊന്നും എന്റെ മോളും സിദ്ധാർത്ഥും തമ്മിലില്ല. അവർ പറഞ്ഞു നിർത്തി. പാർവതി അതെല്ലാം കേൾക്കുകയാണ്. അവർക്കവരുടെ മകളെ അത്രയ്ക്ക് വിശ്വാസമാണെന്ന്. തന്റെ മകൻ എപ്പോഴാണ് ഈ കുട്ടിയെ ഇഷ്ടപ്പെട്ടത്? ഇവരെപ്പോഴാണ് ഇവരുടെ ഇഷ്ടം കൈമാറിയത്? തന്റെ മകൻ കാരണം ഈ പാവം കുട്ടി അവളും കൂടിയാണ് ഇനി വിഷമിക്കാൻ പോകുന്നത്. മാളൂട്ടിക്ക് ഇവരുടെ മകനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കമലയുടെ ചോദ്യത്തിന് ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു അവളുടെ മറുപടി. ഇപ്പം എല്ലാവർക്കും ബോധ്യമായി മാളുവും സിദ്ധാർത്ഥും തമ്മിൽ ഇഷ്ടമാണെന്ന്. ഒരുപാട് തവണ ഫോൺ വിളിച്ചിട്ടും മാളു എടുക്കാഞ്ഞപ്പോൾ സിദ്ധാർത്ഥന് എന്തോ പേടി തോന്നി. അവർ പെട്ടെന്ന് തന്നെ വീട്ടിൽ തിരിച്ചെത്തി. പാർവതിയെ കണ്ടില്ല അവിടെ. സെർവൻറ്റിനോട് ചോദിച്ചപ്പോൾ കമലയുടെ വീട്ടിൽ പോയി എന്നാണ് മറുപടി കിട്ടിയത്. മറ്റൊന്നും നോക്കിയില്ലവൻ. വേഗത്തിൽ അവിടേക്ക് പുറപ്പെട്ടു. മാളുവിന്റെ മനസ്സറിഞ്ഞ കമലയ്ക്ക് സർവ്വ നിയന്ത്രണവും വിട്ടു. പാർവതി അടുത്ത് നിൽക്കുന്നത് പോലും മറന്ന് അവൾ മുറ്റത്ത് നിൽക്കുന്ന പേരയുടെ ഒരു പച്ച കമ്പ് ഒടിച്ചുകൊണ്ടുവന്ന് മാളുവിനിട്ട് പൊതിരെ തല്ലി. മാളു അനങ്ങിയില്ല. പാർവതി തടഞ്ഞിട്ടും അവർക്ക് കോപം നിയന്ത്രിക്കാനുമായില്ല.
പെട്ടെന്നാണ് സിത്തു അങ്ങോട്ട് കയറി വന്നത്. തൻ്റെ പെണ്ണിനെ തല്ലുന്ന കണ്ട് അവന് സഹിച്ചില്ല. അവൻ പോയി അവരുടെ കയ്യിൽ നിന്ന് കമ്പ് വലിച്ചെറിഞ്ഞു. തൊട്ടു പോകരുത് മാളുവിനെ നിങ്ങൾ. അവൻ്റെ കോപം കണ്ട് പാർവതി പോലും ഭയപ്പെട്ടു. അവളെ അവൻ തന്നോട് ചേർത്ത് നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഇവളെ ഞാൻ സ്നേഹിച്ചത് എൻ്റെ പെണ്ണായിട്ട് താലി കെട്ടി ജീവിക്കാനാണ്. അതിലാരൊക്കെ വന്ന് വേലി തീർത്താലും ഞാനത് ചവിട്ടിപ്പൊളിക്കും. അതിൽ പണവും പ്രതാപവും ഒന്നും എനിക്കൊരു വിഷയമല്ല. എന്നെ കൂടുതൽ വാശി കയറ്റരുത്. അങ്ങനെ വന്നാൽ നാളെ നിങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹം കൂടേണ്ടി വരും. അവൻ്റെ വാചകം കേട്ട് അവർ നടുങ്ങിപ്പോയി. ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ അവൻ്റെ കരവലയത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ് മാളു. അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ കമലയോടായി പറഞ്ഞു, ഇനി ഇവളെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് നോവിച്ചാൽ പിന്നെ ഈ സിദ്ധാർത്ഥ ആരാണെന്ന് നിങ്ങളെല്ലാവരും അറിയും. എൻ്റെ പവർ എന്താണെന്നും അറിയും. ഇതും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. പാർവതിയും അവൻ്റെ പിറകെ. ദിവസങ്ങൾ പിന്നിട്ടിട്ടും സിത്തു തൻ്റെ തീരുമാനം മാറ്റിയില്ല. അവനെക്കാട്ടിലും വാശി വിശ്വനാഥമേനോനാണ്. ഇടയ്ക്ക് രേവതി അവനെ വിളിച്ചെങ്കിലും അവൻ അങ്ങോട്ടും പോയില്ല. എല്ലാവരിൽ നിന്നും അവൻ ഒറ്റപ്പെട്ട് തന്നെ നിന്നു. മാളു കാത്തിരിക്കുന്നുവെന്ന് അവനറിയാമായിരുന്നു. അവളെ കാണാൻ ശ്രമിച്ചിട്ടും അവൾ ഒഴിഞ്ഞു മാറിയപ്പോൾ മാത്രം അവന് സഹിച്ചില്ല. ഒരു ദിവസം ബലമായിട്ട് അവളെ പിടിച്ചവൻ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. സിത്തേട്ടാ, നമുക്ക് ഈ ബന്ധം തുടരണോ? എല്ലാവരെയും വിഷമിപ്പിച്ചിട്ട് അവൾ മെല്ലെ ചോദിച്ചു. അതിനുള്ള മറുപടിയായി അവളുടെ അധരത്തിലൊരു മുത്തമാണവൻ കൊടുത്തത്. നിന്നെ പിരിയണമെങ്കിൽ ഈ സിദ്ധു മരിക്കണം. ആർക്കും വിട്ടുകൊടുക്കില്ല നിന്നെ ഞാൻ. അവൻ്റെ വാക്കുകളിൽ നിന്നും അവൾക്ക് മനസ്സിലായി തങ്ങൾക്ക് ഒരിക്കലും പിരിയാൻ സാധിക്കില്ലെന്ന്. രേവതി മംഗലത്ത് വന്ന ദിവസമായിരുന്നു അന്ന്. രേവതി പറഞ്ഞു, നമുക്കൊന്ന് പോകാം ചേച്ചി അവിടെ, ഞാൻ ആ കുട്ടിയോടൊന്ന് സംസാരിക്കാമെന്നും. അവസാന പ്രതീക്ഷയെന്ന നിലയ്ക്കാണ് രേവതിയും കൂട്ടി പാർവതി അങ്ങോട്ട് ചെന്നത്. ഉമ്മറത്ത് തന്നെ കമലയുണ്ട്. അവരെ കണ്ടപ്പോൾ ഉണ്ടായ ഈർഷ്യ മറച്ചു വെച്ചുകൊണ്ടവർ അങ്ങോട്ട് ഇറങ്ങി വന്നു. അകത്തേക്ക് വിളിച്ചിരുത്തിയിട്ട് കമല ഭർത്താവിനെ വിളിക്കാൻ പോയി. അപ്പോഴേക്കും മാധവൻ പോറ്റി ഇറങ്ങി വന്നു. രേവതിയെ കണ്ട മാധവൻ പോറ്റി അടുത്ത് കിടന്ന കസേരയിൽ മുറുക്കെ പിടിച്ചു. അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അയാളെ കണ്ടപ്പോഴാണ് രേവതി ഒരു നിമിഷത്തേക്കൊന്ന് സ്തംഭിച്ചു നിന്നത്. മാധവൻ പോറ്റി? അവൾ ചോദിച്ചു. അതെ, നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്നെ? കഴിഞ്ഞ 23 വർഷമായിട്ട് താൻ തിരഞ്ഞ മുഖം, ഇയാളെ ഒന്ന് കണ്ടുകിട്ടാൻ താൻ നേർന്ന വഴിപാടുകൾ, കയറാത്ത അമ്പലങ്ങൾ ഒന്നുമില്ലായിരുന്നു. ഒടുവിലിതാ അയാൾ തൻ്റെ മുൻപിൽ. എൻ്റെ മോനെവിടെ?
അവളുടെ ചോദ്യം കേട്ട് എല്ലാവരും ഞെട്ടി. എന്താ രേവതി നീ പറയുന്നേ? നിന്റെ മോനോ? പാർവതി അവരോട് ചോദിക്കാൻ ശ്രമിച്ചു. രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. മാധവൻ പോറ്റിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. താൻ ആരിൽ നിന്നാണോ ഇത്രയും കാലം ഒളിച്ചു നടന്നത്? അയാളുടെ മുൻപിൽ എത്തിയിരിക്കുന്നിപ്പോൾ. രേവതി, നീ എന്താ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല കുട്ടി. പാർവതി പിന്നെയും അവളോട് ചോദിച്ചു. നീ വാ, നമുക്ക് പോകാം. അവർ രേവതിയെ വിളിച്ചു. പക്ഷേ രേവതി അനങ്ങുന്നില്ല. അവർ അവിടെ തന്നെ ഇരിക്കുകയാണ്. തൻ്റെ മക്കൾ രണ്ടുപേരും വരാറായി. ഇനി ഇവിടെ നിന്നാൽ ആപത്താണ്. അതുകൊണ്ട് മാധവൻ പോറ്റി രേവതിയോടായി പറഞ്ഞു, വരൂ, നമുക്ക് മംഗലത്ത് വീട്ടിൽ പോയി സംസാരിക്കാം. ഇത് കേട്ട പാർവതിയും പറഞ്ഞു, വരൂ കുട്ടി, നമുക്ക് അവിടേക്ക് പോകാമെന്ന്. അങ്ങനെ അവർ മൂന്ന് പേരും മംഗലത്ത് വീട്ടിലേക്ക് ചെന്നു. വിശ്വനാഥ മേനോൻ എന്തോ ആലോചനയിലിരിക്കുകയാണ്. അപ്പോഴാണ് അവരകത്തേക്ക് കയറി വന്നത്. രേവതിയുടെ മുഖഭാവം കണ്ടപ്പോൾ അയാൾക്ക് എന്തോ പന്തികേട് തോന്നി. എന്താ പാർവതി, എന്തു പറ്റി? ഈ മനുഷ്യൻ നിങ്ങളുടെ കൂടെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? രേവതി മിണ്ടുന്നില്ല. അവൾ കരയിക്കുകയാണ്. നീ കാര്യം പറയൂ രേവതി. വിശ്വനാഥ മേനോന്റെ ശബ്ദമുയർന്നിരുന്നു. ഏട്ടാ, രേവതി വിളിച്ചു. ഇത് പറയണമെങ്കിൽ 23 വർഷം പിറകിലേക്ക് പോണം. നീ കാര്യം പറയൂ, എന്താണെങ്കിലും പറയൂ. ഈ ഏട്ടനുണ്ട് നിന്റെ കൂടെ. MBBS കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാലം ഞാൻ കുറേ ടെസ്റ്റുകളൊക്കെ എഴുതി നോക്കി. ഇന്ത്യൻ ആർമിയിൽ നിന്ന് ഉന്നത റാങ്കിൽ വിരമിച്ച അച്ഛൻ്റെ ആഗ്രഹമാണ് മക്കളിൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കണമെന്ന്. ബാക്കി പറയേണ്ടത് ഞാനാണ്. മാധവൻ പോറ്റി എഴുന്നേറ്റു. പിന്നീട് സംസാരിച്ചത് അയാളാണ്. മകൻ ബിസിനസ് ലോകത്തേക്ക് ചേക്കേറിയപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ മകളിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രേവതിക്ക് ഡോക്ടറായിട്ട് ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി കിട്ടുന്നത്. ഒട്ടും താല്പര്യമില്ലെങ്കിലും രേവതി ആ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ രേവതി ജോലിയിൽ പ്രവേശിച്ചു. സുന്ദരിയായ രേവതി മേനോൻ എന്ന ഡോക്ടറോട് എല്ലാവർക്കും വളരെ സ്നേഹമായിരുന്നു. രേവതി പക്ഷേ ആർക്കും പിടികൊടുത്തില്ല. അങ്ങനെ കുറേ മാസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം ഭീകരനുമായി പെട്ടെന്ന് ഉണ്ടായ ഏറ്റുമുട്ടലിൽ വെടിയേറ്റ് പരിക്കുകളുമായി വന്ന മേജർ ആൽബർട്ട് തോമസിനെ രേവതിയാണ് ശുശ്രൂഷിച്ചത്. അയാൾ രേവതിയുടെ നിയന്ത്രണത്തിൽ ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. ബോളിവുഡ് താരത്തെ പോലെ സുന്ദരനായ ആൽബർട്ട് എല്ലാവരുടെയും ആരാധനാ കഥാപാത്രമായിരുന്നു. അയാളൊരു അനാഥനാണെന്ന് അവിടെ ആദ്യം മനസ്സിലാക്കിയത് രേവതിയാണ്. രേവതിയും ആൽബർട്ടും തമ്മിൽ പതിയെ പതിയെ അടുത്തു. ആദ്യം അവർ സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. പിന്നീട് ആ സൗഹൃദം പ്രണയത്തിലേക്ക് അവർ പോലും അറിയാതെ വഴിമാറുകയായിരുന്നു.
അവരുടെ പ്രണയം അവിടെ പലരിലും അസൂയ ഉളവാക്കി. രേവതിയുടെ അച്ഛനെ പരിചയമുള്ള ആരോ ഒരാൾ നാട്ടിലേക്ക് അയാളുടെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു. ഇതറിഞ്ഞ രേവതിയുടെ അച്ഛൻ അവിടെ എത്തിയപ്പോൾ ആൽബർട്ടിൻ്റെ കുഞ്ഞ് രേവതിയുടെ വയറ്റിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. അയാൾ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ ഉടനെ തന്നെ രേവതിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു അബോർഷൻ നടത്തിയാൽ മകളുടെ ജീവൻ നഷ്ടപ്പെടുമെന്നാണ്. നാട്ടിലേക്ക് മകളെ കൊണ്ടുവന്നാൽ കൂടുതൽ ചീത്തപ്പേരുണ്ടാകും. അതുകൊണ്ട് അവളെ അവിടെ നിർത്തിയിട്ട് അയാൾ മടങ്ങിപ്പോന്നു. ആൽബിയും രേവതിയും സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു പിന്നീടുള്ള നാളുകളിൽ. ആൽബിക്ക് അച്ഛനും അമ്മയും സഹോദരിയുമെല്ലാം തൻ്റെ പ്രിയപ്പെട്ട രേവതിയായിരുന്നു. വിഷ്ണു ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ പതിയെ അടുക്കുമെന്നും വൈരാഗ്യമൊക്കെ മാറുമെന്നുമാണ് രേവതി വിശ്വസിച്ചു പോന്നത്. എന്നാൽ നാട്ടിലിരുന്നു കൊണ്ട് മകളുടെ എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായി അപ്പോൾ തന്നെ അറിയുന്നുണ്ടായിരുന്നു അവളുടെ അച്ഛൻ. രേവതിക്ക് 9 മാസമായി. വലിയ വയറും താങ്ങിപ്പിടിച്ചുള്ള അവളുടെ നടപ്പ് കാണുമ്പോൾ ആൽബിക്ക് വിഷമമാകും. പപ്പയുടെ മോളു അമ്മയെ വിഷമിപ്പിക്കാതെ പെട്ടെന്ന് വരണോട്ടോ. അവളുടെ വയറിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൻ കുഞ്ഞിനോട് സംസാരിക്കും. മോൾ മതിയെന്ന് എപ്പോഴും ആൽബി പറയുമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ആൽബി അടുത്തുള്ള പള്ളിയിൽ പോകും. രേവതിക്ക് പ്രസവത്തീയതി ആകാറായപ്പോൾ അവൻ തൻ്റെ പ്രാർത്ഥനയുടെ അളവും കൂട്ടി. രേവതിക്ക് അഡ്മിറ്റാകേണ്ട തലേദിവസം രാവിലെ ആൽബി പള്ളിയിൽ പോയി മടങ്ങുന്ന വഴി ഒരു കാർ വന്നവനെ ഇടിച്ചു തെറിപ്പിച്ചു. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അവൻ ആ കാറുകാരനെ അവിടെ കൂടിയ ആളുകൾ പിടിച്ച് പോലീസിൻ്റെ കയ്യിൽ കൊടുത്തു. അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അറിയുന്നത് രേവതിയുടെ അച്ഛൻ പറഞ്ഞിട്ടായിരുന്നു അയാൾ ആൽബിയെ കാറിടിപ്പിച്ചതെന്ന്. രേവതിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നത്. അവളൊരു ഭ്രാന്തിയെപ്പോലെയായിരുന്നു പിന്നെ. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. രേവതിക്ക് ബോധം വരുന്നതിന് മുൻപേ ആ കുഞ്ഞിനെ അവിടുന്ന് മാറ്റുവാൻ രേവതിയുടെ അച്ഛൻ ഒരു നേഴ്സിനെ പറഞ്ഞ് ഏർപ്പാടാക്കി. ആൽബിയുടെ ഇഷ്ടപ്രകാരം ഒരു പെൺകുഞ്ഞായിരുന്നു ഉണ്ടായത്. തൻ്റെ പൊന്നോമനയെ ഒരു നോക്ക് കാണുവാൻ കൊതിച്ചു നിന്ന രേവതി അറിയുന്നത് തൻ്റെ കുഞ്ഞു മരിച്ചുവെന്നാണ്. ആൽബിയും രേവതിയും അന്ന് എന്നോട് വളരെ ചങ്ങാത്തമായിരുന്നു. ആ നേഴ്സ് രേവതിയുടെ കുഞ്ഞിനെ ഒരു അനാഥാലയത്തിൽ കൊടുക്കുവാനാണ് പ്ലാൻ ചെയ്തത്. എന്നാൽ ആൽബിയെപ്പോലെ ഒന്നും അറിയാത്ത ആ കുഞ്ഞു വാവ കൂടി അനാഥാലയത്തിൽ വളരുന്നത് ഓർക്കാൻ പോലും തനിക്ക് വയ്യായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടും മക്കളുണ്ടാകാത്ത തനിക്ക് ആ കുഞ്ഞിനെ തരുമോ എന്ന് ഞാൻ ആ നേഴ്സിനോട് ചോദിച്ചു.
രേവതിയുടെ അച്ഛൻ്റെ സമ്മതത്തോടെ അവർ എനിക്ക് കുഞ്ഞിനെ തരാൻ സമ്മതിച്ചു. അനാഥാലയത്തിൽ തള്ളാൻ അവർക്കും മനസ്സില്ലായിരുന്നു. ഒടുവിൽ ആരും അറിയാതെ ആ നേഴ്സിൻ്റെ സഹായത്തോടെ ഞാൻ അവിടുന്ന് പോന്നു. കൂടെ എൻ്റെ മാളൂട്ടിയും. കമല രണ്ട് കൈ നീട്ടിയാണ് കുഞ്ഞിനെ സ്വീകരിച്ചത്. വിധി വീണ്ടും പരീക്ഷിച്ചു. ആ നേഴ്സിൻ്റെ മകനൊരു അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അവർക്ക് ഭയങ്കര കുറ്റബോധം. അവർക്ക് തോന്നി രേവതിയുടെ കുഞ്ഞിനെ അവൾക്ക് നൽകാത്തതിലായിരിക്കും ദൈവം തൻ്റെ മകനെ തിരിച്ചു വിളിച്ചതെന്ന്. അങ്ങനെ അവർ രേവതിയോട് ആ സത്യം പറയാൻ തീരുമാനിച്ചു. രേവതിയെ കാണാൻ ആ നേഴ്സ് ചെന്നു. അവർ രേവതിയോട് പറഞ്ഞു കുഞ്ഞു മരിച്ചിട്ടില്ലെന്ന്. മിലിറ്ററിയിൽ കുക്കായിരുന്ന മാധവൻ പോറ്റിക്ക് കുഞ്ഞിനെ വളർത്താൻ കൊടുത്തുവെന്ന്. പക്ഷേ ആ നേഴ്സ് ഒരു കളവ് പറഞ്ഞു, മകനാണ് രേവതിക്ക് ജനിച്ചതെന്ന്. മകളാണെങ്കിൽ രേവതി എങ്ങനെയും കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷെ മകനാണെങ്കിൽ അവൾ അത്രയും ശ്രമിക്കില്ല. കാരണം ഒരു ആൺകുട്ടിക്ക് എങ്ങനെയും ജീവിക്കാമെന്നാണ് ആ നേഴ്സ് കരുതിയത്. ഇതറിഞ്ഞ രേവതി പക്ഷെ ഞങ്ങൾ താമസിച്ച സ്ഥലത്തെത്തി. അപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് മാറിപ്പോയിരുന്നു. ഞങ്ങളീ കാര്യം മാളൂട്ടിയെ അറിയിച്ചാണ് വളർത്തിയത്. ആരാണ് അവളുടെ അമ്മയെന്ന് മാത്രം പറഞ്ഞില്ല. എന്നെങ്കിലും അവളുടെ അമ്മ വരുമ്പോൾ അവൾക്ക് പോകേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. പിന്നെ ഞാൻ രേവതിയെ കാണുന്നത് ഇന്നാണ്. രേവതി എല്ലാം കേട്ടിരുന്ന് കരയുകയാണ്. പാർവതിയും വിശ്വനാഥമേനോനും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കേട്ടത് വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ല. മാളവിക രേവതിയുടെ കുഞ്ഞാണ്. തൻ്റെ മകൻ അവൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചത് തൻ്റെ കൂടപ്പിറപ്പിൻ്റെ ചോരയായിരുന്നു. തൻ്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ഒടുവിൽ സത്യമാകുമോ? മാളവിക ഈ വീടിൻ്റെ സ്വന്തമാകുമോ? അയാളുടെ മനസ്സിൽ പലവിധ വിചാരങ്ങളും കടന്നുപോയി. രേവതി പതിയെ പറഞ്ഞു തുടങ്ങി. ഞാൻ നാട്ടിൽ വന്നു പല സ്ഥലങ്ങളിലും പോറ്റി അന്വേഷിച്ചു. പക്ഷെ എനിക്ക് നിങ്ങളെ കണ്ടെത്താനായില്ല. മരണം വരെ എൻ്റെ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞതുമില്ല. ഏട്ടൻ മുംബൈയിലായിരുന്നതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. പിന്നീട് അച്ഛൻ എനിക്ക് വിവാഹം ആലോചിച്ചപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് ചൊവ്വാദോഷമുണ്ടെന്ന്. എൻ്റെ ആൽബി എന്നെ വിട്ടു പോയതും എൻ്റെ ഈ ദോഷം കൊണ്ടാകും. ഇതും പറഞ്ഞ് അവൾ കരഞ്ഞു. ഇതെല്ലാം കേട്ട് പുറത്തൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനുമായിട്ട് സിദ്ധാർത്ഥൻ്റെ അമ്മയും അപ്പച്ചിയും പോയി എന്നറിഞ്ഞ് ഓടിപ്പിടിച്ചു വന്നതാണ് മാളു. അച്ഛനകത്ത് സംസാരിക്കുന്നത് കേട്ടപ്പോൾ റൂമിലോട്ട് കയറാതെ വെളിയിൽ നിൽക്കുമായിരുന്നു അവൾ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ താൻ എവിടെയെങ്കിലും വീണു പോകുമോ എന്ന് അവൾക്ക് തോന്നി. പതിയെ അവൾ അവരുടെ മുൻപിലേക്ക് വന്നു. എല്ലാവരും അവളെ നോക്കി. രേവതി തൻ്റെ മകളെ കാണുകയാണ്. ആൽബിയുടെ ഛായയാണ് അവൾക്കെന്ന് രേവതി ഓർത്തു. ഓടിച്ചെന്ന് മകളെ കെട്ടിപ്പിടിച്ചു. അവർ രണ്ടുപേരും ഒരുപാട് കരഞ്ഞു. രേവതി ഇത്രയധികം വിഷമഘട്ടങ്ങളിൽ കൂടി ഏകയായിയാണല്ലോ കഴിഞ്ഞതെന്നോർത്ത് മാളുവിന് സങ്കടമായി. പക്ഷേ താൻ ഇത്രയും കാലം സ്വന്തമെന്ന് കരുതിയ അച്ഛനും അമ്മയും ഓർത്തപ്പോൾ അവളുടെ ചങ്ക് പൊട്ടി.
എന്റെ മോള് ഇനിയുള്ള കാലം ഈ അമ്മയുടെ കൂടെ വേണം. എനിക്കിനി സ്വന്തമെന്ന് പറയാൻ മോള് മാത്രമേ ഉള്ളൂ. നിന്നെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും എപ്പോ വേണമെങ്കിലും നിന്റെ അടുത്ത് വരാം. നിനക്ക് അങ്ങോട്ടും പോകാം. ആരും നിന്നെ തടയില്ല. അത് അപ്പച്ചിയാണോ തീരുമാനിക്കേണ്ടത്? എന്റെ ഭാര്യ എവിടെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. സിദ്ധാർത്ഥനോട് ഇതിനോടകം തന്നെ പാർവതി എല്ലാം വിളിച്ചു പറഞ്ഞു. അവനും ഓടിപ്പിടിച്ചു വന്നതാണ് അങ്ങോട്ട്. അപ്പച്ചി, എനിക്ക് വേണം മാളുവിനെ എന്റെ പെണ്ണായിട്ട്. അതിലാർക്കും ഞാൻ അവകാശം തരില്ല. മാളു അനാഥയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. അവൻ പറഞ്ഞു നിർത്തി. അതൊക്കെ ശരി, ഇന്ന് ഞാൻ എന്റെ മോളെ കൊണ്ടുപോവാ. നാലാളറിഞ്ഞ് എന്റെ മോളെ നിനക്ക് തരാം. അതല്ലേ കമലേശ്വരി? രേവതി അവരോടായി പറഞ്ഞു. അവർ രണ്ടുപേരും ഒരുമിച്ച് തലകുലുക്കി സമ്മതിച്ചു. ഇന്ന് മാളുവിന്റെയും സിദ്ധാർത്ഥിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുകയാണ്. സിദ്ധാർത്ഥ് മാത്രമാണ് രാവിലെ അമ്പലത്തിൽ പോയത്. അവന്റെ കൂടെ പോകാൻ മാളുവില്ലായിരുന്നു. എന്റെ മാളുവിനെ നീ രക്ഷിച്ചോണം ഭഗവാനെ, അവളെ നീ വേദനിപ്പിക്കരുത്. അവൻ മനമുരുകി പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ നിന്നിറങ്ങി നഗരത്തിലോട്ട് വണ്ടി ഓടിച്ചു വന്നപ്പോഴാണ് സിദ്ധാർത്ഥന്റെ ഫോൺ ശബ്ദിച്ചത്. അമ്മയാണ് വിളിക്കുന്നത്. അവന്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ഒടുവിൽ അവൻ അമ്മയുടെ കോൾ അറ്റൻഡ് ചെയ്തു. സിത്തു, നീ എവിടാ? മാളൂട്ടി പ്രസവിച്ചു. നിന്റെ ആഗ്രഹം പോലെ പെൺകുട്ടി. നീ വേഗം വരൂ മോനെ, മോൾക്ക് നിന്നെ കാണണം. അവൻ പറക്കുകയായിരുന്നു തന്റെ കുഞ്ഞിനെ മാളുവിനെ കാണാൻ. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എല്ലാവരും ഉണ്ട്, താനൊഴികെ. തന്നെ കണ്ടപ്പോൾ മാളുവിന്റെ മുഖത്ത് സന്തോഷത്തിന്റെ 1000 പൂത്തിരികൾ ഒരുമിച്ച് പ്രകാശിച്ചു. സിത്തു തന്റെ കുഞ്ഞിനെ കയ്യിലെടുത്തു. തന്റെ ചക്കരമുത്തിന് അവനൊരു മുത്തം കൊടുത്തു. എന്നിട്ട് പതിയെ മാളുവിന്റെ ചെവിയിൽ മന്ത്രിച്ചു, നിനക്കുള്ളത് ഏട്ടൻ പിന്നെ തരാം. അവളുടെ പുഞ്ചിരി അത് ഒരുപാട് മധുരമുള്ളതായിരുന്നു. ശുഭം.